എല്ലാ കൂട്ടുകാർക്കും Knowledge & Creativity പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ആസിഡുകളും അത് അടങ്ങിയിരിക്കുന്ന വസ്തുക്കളുമാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻ എങ്കിലും എല്ലാ PSC എക്സാമിനും ചോദിച്ചു കണ്ടിട്ടുണ്ട്. സയൻസിലാണിത് പൊതുവേ വരുന്നത്, അതുകൊണ്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് പഠിക്കാം. ആദ്യത്തേത് തക്കാളി. അതിലടങ്ങിയിരിക്കുന്നത് ഓക്സാലിക് ആസിഡാണ്, ഓക്സാലിക് ആസിഡ്. അടുത്തത് ആപ്പിൾ, അതിലടങ്ങിയിരിക്കുന്നത് മാലിക് ആസിഡാണ്. അടുത്തത് വിനാഗിരിയാണ്, വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്നത് അസറ്റിക് ആസിഡാണ്. അടുത്തത് തേയിലയാണ്, തേയിലയിൽ അടങ്ങിയിരിക്കുന്നത് ടാനിക് ആസിഡ്. അടുത്തത് നെല്ലാണ്, നെല്ലിൽ അടങ്ങിയിരിക്കുന്നത് ഫെറ്റിക് ആസിഡാണ്. പൊതുവേ ഇത് എല്ലാവരും തെറ്റിക്കും നെല്ലിൻ്റെ, അപ്പം ഒന്ന് ഓർത്ത് വെക്കുക. കാരണം തക്കാളി, ആപ്പിൾ, വിനാഗിരിയൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിൽ വന്ന് കുറേ കൂടെ പരിചയമുള്ളതാണ്, അതുകൊണ്ടാണ്. യൂറിൻ അടങ്ങിയിരിക്കുന്നത് യൂറിക് ആസിഡാണ്. അടുത്തത് തൈരിൽ ലാക്റ്റിക് ആസിഡ്. അടുത്തത് തേങ്ങയിൽ കാപ്രിക് ആസിഡ്. ഇതിൽ നെല്ല് ഫെറ്റിക് ആസിഡ്, തേങ്ങ കാപ്രിക് ആസിഡ്. സോഡയിൽ കാർബോണിക് ആസിഡ്, പുളിയിൽ ടാർട്ടാറിക് ആസിഡ്. പുളിയിൽ മാത്രമല്ല മുന്തിരിങ്ങയിലും പുളിയിലും ഉള്ളത് ടാർട്ടാറിക് ആസിഡാണ്, ഓർത്ത് വെക്കുക. പുളി, മുന്തിരിങ്ങ, ടാർട്ടാറിക് ആസിഡ്. അടുത്തത് മരച്ചീനി ഹൈഡ്രോസയാനിക് ആസിഡ്, മരച്ചീനി ഹൈഡ്രോസയാനിക് ആസിഡ്. അടുത്തത് ഉറുമ്പിലുള്ളത് ഫോർമിക് ആസിഡ്. അടുത്തത് നാരങ്ങയിൽ സിട്രിക് ആസിഡ്. നാരങ്ങയിൽ മാത്രമല്ല, ഞാൻ കൊടുക്കാഞ്ഞതാണ്, ഓറഞ്ചിലും സിട്രിക് ആസിഡാണുള്ളത്. അടുത്തത് മുന്തിരിങ്ങയിൽ ടാർട്ടാറിക് ആസിഡ് നമ്മൾ പഠിച്ചു. അടുത്തത് സോഫ്റ്റ് ഡ്രിങ്ക്സിൽ ഫോസ്ഫോറിക് ആസിഡ്. ഈ വീഡിയോടൊപ്പം തന്നെ വളരെ വളരെ ഇമ്പോർട്ടൻറ്റും യൂസ്ഫുള്ളായിട്ടുള്ള PSCയുടെ ഒരു കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് റെഫർ ചെയ്യാൻ പറ്റുന്ന കരിയർ ഗൈഡൻസിൻ്റെ ഒരു ബുക്ക് ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളാണ്. അത് മേടിക്കാൻ പറ്റുന്നവർ മേടിച്ച് പഠിച്ചു നോക്കുക. 2025-ലെയാണ്. So thank you.